അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. 384 പോയിന്റോടെ മാറാടി ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യന്മാരായി.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തും യുവജനക്ഷേമ ബോർഡും സംയുക്തമായി സംഘടിപ്പിച്ച muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന കലാമത്സരങ്ങളോടെയാണ് കേരളോത്സവത്തിന് തിരശീല വീണത്. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാടിൻ്റെ യശസ്സും പേരും പെരുമയും പ്രശസ്തിയും ഒക്കെ വളരെയധികമാക്കി മാറ്റിയെടുക്കാനും വ്യക്തിപരമായി നിങ്ങൾക്ക് ഓരോ ആളുകൾക്കും ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുവാനും ഇതുവഴി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമാപന സമ്മേളനത്തിൻ്റെ വേദിയിൽ സന്നിഹിതരായ മുഴുവൻ നേതാക്കളെയും, ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെ ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും ഇവിടെയുണ്ട്. ജോസ് ചേച്ചി ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുമുണ്ട്. എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.
കേരളോത്സവത്തിൽ മാറാടി ഗ്രാമപഞ്ചായത്ത് 384 പോയിന്റോടെ ഓവറോൾ ചാമ്പ്യന്മാരും 104 പോയിന്റ് നേടി ആവോലി ഗ്രാമപഞ്ചായത്ത് റണ്ണേഴ്സ് അപ്പുമായി. വിജയികൾക്കുള്ള സമ്മാനദാനം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ vice president Josy Jolly, standing committee chairman Shivago Thomas, അംഗങ്ങളായ ബെസ്റ്റിൻ ചേറ്റൂർ, രമ രാമകൃഷ്ണൻ, അഡ്വക്കേറ്റ് ബിനി ഷൈമോൻ, റിയാസ് ഖാൻ, സിബിൾ സാബു, സെക്രട്ടറി പി.വി. പ്രതീക്ഷ, ജിഇഒ ജോസ് ടി ജോൺ, കായികാധ്യാപകൻ ജെയ്സൺ പി.സി., യൂത്ത് കോർഡിനേറ്റർമാരായ ക്ലിൻസ് ദേവസ്യ, വിജയ് കെ ബേബി, അഫ്സൽ വി.എസ്. തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.